ഹലോ, ഞങ്ങൾ വോ പ്രൊഫൈലിന്റെ മൊബൈൽ ടാബിലാണ്. നിങ്ങൾക്ക് ഇവിടെ മൊബൈൽ നമ്പർ കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ലഭിക്കുന്നില്ല. ഈ മൊബൈൽ നമ്പർ ഭാരവാഹികളുടെ മൊബൈൽ നമ്പറാണ്. മുമ്പത്തെ പേജിൽ നിങ്ങൾ ഓഫീസ് ബെയററെ തിരഞ്ഞെടുത്താലുടൻ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുത്ത് അവരെ ഒപ്പിടാൻ നിർബന്ധിക്കുമ്പോൾ മൊബൈൽ നമ്പറുകൾ ഇവിടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. അടുത്ത പേജ് വിലാസമാണ്. ഇവിടെ വിലാസം പൂരിപ്പിച്ചിരിക്കുന്നു. പേജ് ശൂന്യമായി കാണാം. ഇവിടെ പ്ലസ് ബട്ടൺ കാണാം. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലുള്ള ഒരു പേജ് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്ക് ഫെഡറേഷന്റെ പേര് കാണാൻ കഴിയും. അഡ്രസ് ലൈനിൽ ഒന്നാമത് നിങ്ങളുടെ വോയുടെ വിലാസം ടൈപ്പ് ചെയ്യണം. രണ്ടാമത്തെ വിലാസ വരിയിൽ നിങ്ങൾക്ക് വിലാസം ടൈപ്പ് ചെയ്യാനും കഴിയും. നിങ്ങൾ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുക്കണം. നിങ്ങൾ പിൻകോഡ് തിരഞ്ഞെടുത്ത് ഡാറ്റ അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങൾ സേവ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യപ്പെടും. നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. ബാങ്ക് വിശദാംശങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ ബാങ്ക് വിശദാംശങ്ങൾ വോക്കൊപ്പം NRLMMISൽ ചേർക്കുന്നു. ഇവിടെയുള്ള എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് IFSC code, bank branch, account number എന്നിവ പരിശോധിച്ച് അക്കൗണ്ട് തരം തിരഞ്ഞെടുത്ത് നിങ്ങൾ എല്ലാ വിശദാംശങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വോക്ക് ഒരു അക്കൗണ്ട് മാത്രമേ ഉള്ളൂവെങ്കിൽ ജനറൽ തരം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വോക്ക് ഒന്നിലധികം അക്കൗണ്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെഫ് അക്കൗണ്ട്, CEF account അല്ലെങ്കിൽ മറ്റ് അക്കൗണ്ട് എന്നിവ തിരഞ്ഞെടുക്കാം. ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത് ബാങ്ക് പാസ്ബുക്കിന്റെ ഫോട്ടോ എടുക്കണം. നിങ്ങൾ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ ചേർക്കണം. ഞങ്ങളുടെ വിശദാംശങ്ങൾ ചേർത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ടാബിലേക്ക് പോകാം. അടുത്ത ടാബ് KYC ആണ്. നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. നമുക്ക് ഒരിക്കൽ KYC പരിശോധിക്കാം. KYC document തരത്തിൽ ടാനും പാനും ദൃശ്യമാണ്. നിങ്ങളുടെ ഗ്രാമമായ സംഗതനിൽ നിർമ്മിച്ച ടാൻ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ അത് ഇവിടെ നൽകുക. നിങ്ങളുടെ വോയ്ക്ക് ടാൻ അല്ലെങ്കിൽ പാൻ ഇല്ലെങ്കിൽ നിങ്ങൾ റദ്ദാക്കൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. അതെ, ഞാനത് ചെയ്യും. നിങ്ങൾ പേജിൽ നിന്ന് പുറത്തുകടന്ന് അടുത്ത വിശദാംശങ്ങളിൽ ക്ലിക്ക് ചെയ്യും. നന്ദി.